കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കി. പ്രദർശനത്തിനും വിപണനത്തിനുമായി ഒരുക്കിയ മേളയിൽ നൂറുകണക്കിന് ആളുകളാണ് വ്യത്യസ്ത രുചികൾ തേടിയെത്തുന്നത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാവിൽ രുചിയൂറും വിഭവങ്ങൾ ഒരുക്കിയാണ് കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് പ്രവർത്തകർ റംസാൻ വിഷു ആഘോഷത്തെ വരവേൽക്കാനൊരുങ്ങുന്നത്. നോമ്പുതുറയ്ക്കായി pocket shawarma, chicken roll, cutlet തുടങ്ങിയവയ്ക്കൊപ്പം നാടൻ രുചികളിൽ തയ്യാറാക്കിയ ഉന്നക്കായ, സമൂസ, കൽമാസ് തുടങ്ങിയവയുമുണ്ട്. റംസാൻ വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി പച്ചക്കറി സ്റ്റാൾ ഒരുക്കുന്നതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കിയത്. വിവിധങ്ങളായ രുചികൾ ആസ്വദിക്കുന്നതിനായി നൂറുകണക്കിന് ആളുകളാണ് മേളയിലേക്ക് ഒഴുകിയെത്തുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ അവരവരുടെ വീടുകളിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണ് പ്രദർശനത്തിനായും വിപണനത്തിനായും ഒരുക്കിയിട്ടുള്ളത്.
നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ടുവിന്റെ റംസാൻ വിഷു വിപണന മേളയോടനുബന്ധിച്ച് നമ്മുടെ നോമ്പുതുറ പലഹാര പ്രദർശന വിപണന മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ആൾക്കൂട്ട സംരംഭകരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഈ പ്രദർശന വിപണന മേളയിൽ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ കുടുംബശ്രീ സംരംഭകർക്ക് നല്ലൊരു വരുമാന മാർഗവും അതോടൊപ്പം തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു സംരംഭ പ്രദർശന വിപണന മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
C D S chairperson K Sujini, vice chairperson K Sasikala, M E convener P Vimala, N U L M coordinator P Srividya, accountant P Sudha, C D S അംഗങ്ങൾ A E C Sindhu, block coordinator K Nimisha, Kudumbashree സംരംഭകർ തുടങ്ങി നിരവധി ആളുകളുടെ പങ്കാളിത്തത്തോടെയാണ് സ്റ്റാൾ ഒരുങ്ങിയത്. News bureau, Kanhangad.